അച്ഛനെ പറ്റിച്ച് 10 ലക്ഷം രൂപ. ഞാൻ എന്തിനെ തൊട്ടാ സത്യം? എന്റെ അമ്മയാണ് സത്യം. ഞാൻ ഉള്ളതൊക്കെയാണ് ഈ പറയുന്നത്. നിങ്ങൾ മുഴുവൻ ഇപ്പൊ കൈയടിച്ചു. ഞാൻ ഒരാളെ പറ്റിച്ച കഥ കേട്ടോണ്ട്. പണ്ടായിരുന്നെങ്കിൽ എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചേനെ. ഇപ്പൊ ഞാൻ ഇതുകൂട്ട് നിന്ന് പറഞ്ഞ ഇപ്പൊ അവിടെ ഇരുന്നോണ്ട് കൊള്ളാം. എന്താ റോഹിത് ചേട്ടനും തോന്നി ഈ ആള് കൊള്ളാം. എന്താ
നമ്മുടെ business motivation speaker Anil Balachandran ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് പുള്ളിക്കാരൻ എയറിലാണ് അല്ലെ? സ്റ്റേജിൽ കയറി മോട്ടിവേഷൻ സ്പീക്കർ എന്നും പറഞ്ഞുകൊണ്ട് തെറി വിളിച്ചത് കാരണമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മുന്നേ സംസാരിച്ചതാണ്. ഇനി സംഭവം അറിഞ്ഞ പലരുണ്ടാകും, അറിയാത്ത പലരുണ്ടാകും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. പുള്ളിക്കാരന് കോഴിക്കോട്ട് ബിസിനസ്സുകാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് ക്ഷണിച്ചതായിരുന്നു. ഓൾറെഡി പുള്ളിക്കാരൻ ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ക്ലാസ് എടുക്കാൻ വരുന്നത്. അത് വന്നതും പോരാഞ്ഞിട്ട് പുള്ളിക്കാരൻ ഭയങ്കര തെറിവിളിയായിരുന്നു സ്റ്റേജിൽ കയറിയിട്ട്. അങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ഒരു പരാമർശം നടത്തി. എന്താണത്? കസ്റ്റമേഴ്സിന് പിന്നാലെ തെണ്ടി ബിസിനസ് ഉണ്ടാക്കാൻ നാണമില്ല തെണ്ടികളെ എന്നുള്ള രീതിയിൽ ബിസിനസ്സുകാരോട്. അത് കേട്ട് ചില ബിസിനസ്സുകാർ പ്രകോപിതരായി എഴുന്നേറ്റ് പുള്ളിക്കാരനെ കൊണ്ട് പരിപാടി നിർത്തി വെപ്പിച്ചു എന്നുള്ളതാണ്. ഏകദേശം 4 ലക്ഷത്തോളം രൂപയാണ് പുള്ളിക്കാരൻ ഈ പ്രോഗ്രാമിന് വേണ്ടി മേടിച്ചത്. എത്രയാണ്? 4 ലക്ഷം. എന്തായാലും സ്റ്റേജിൽ കയറി രണ്ട് കോണെടുക്കുന്നതിന് 4 ലക്ഷം റുപ്യ. അത് പിന്നെ പുള്ളിക്കാരന്റെ കഴിവാണ്, അവിടെ നമുക്കൊന്നും പറയാനില്ല. ആളുകളെ പറഞ്ഞ് വലയിലാക്കാന്ന് പറയുന്നത് ഒരു തരം ബിസിനസ് ആണല്ലോ. എന്തൊക്കെയായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ളൊരു ചൊല്ലില്ലേ? ഇനി അതല്ല എങ്കിൽ ഇടി വെട്ടിയവന്റെ തലയിൽ ഇടിത്തി വീണു എന്നുള്ളൊരു ചൊല്ലില്ലേ? എന്തായാലും അതേപോലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പുള്ളിക്കാരൻ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പുള്ളിക്കാരൻ എയറിലായപ്പോ മുമ്പ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ച പല കാര്യങ്ങളും ഇപ്പൊ പുള്ളിക്കാരൻ ഉൾട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി പുള്ളിക്കാരൻ ഒരു സ്റ്റേജിൽ വന്ന് നിന്നുകൊണ്ട് സ്വന്തം അച്ഛനെ പറ്റിച്ചൊരു കഥ പറയുന്നുണ്ട്. കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ കാണിക്കാത്ത തരികിട ഒന്നുമില്ല. അച്ഛനെ പറ്റിച്ച് 10 ലക്ഷം രൂപ. ഞാൻ എന്തിനെ തൊട്ടാ സത്യം? എന്റെ അമ്മയാണ് സത്യം. ഞാൻ ഉള്ളതൊക്കെയാണ് ഈ പറയുന്നത്. നിങ്ങൾ മുഴുവൻ ഇപ്പൊ കൈയടിച്ചു. ഞാൻ ഒരാളെ പറ്റിച്ച കഥ കേട്ടോണ്ട്. പണ്ടായിരുന്നെങ്കിൽ എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചേനെ. ഇപ്പൊ ഞാൻ ഇതുകൂട്ട് നിന്ന് പറഞ്ഞ ഇപ്പൊ അവിടെ ഇരുന്നോണ്ട് കൊള്ളാം. എന്താ റോഹിത് ചേട്ടനും തോന്നി ഈ ആള് കൊള്ളാം. എന്താ പൊസിഷൻ. ഇനി ഞാൻ കാണിച്ച കള്ളത്തരവും ഞാൻ കാണിച്ചിരിക്കുന്ന തെറ്റുകളും മറ്റൊരാളും പറഞ്ഞ് ഇനി ഒരാൾ അറിയില്ല. ഞാൻ തന്നെ പറയും എന്നെ കുറിച്ച്, ഞാൻ ചെയ്ത തെറ്റുകളെ കുറിച്ച്, ഞാൻ ചെയ്തിട്ടുള്ള മഹാ അപരാധങ്ങളെ കുറിച്ച്, പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളെ കുറിച്ച് ഞാൻ വിളിച്ചു പറയും.
എന്തോ ഒരു അഭിമാനത്തോടാണല്ലേ മച്ചാൻ പറയുന്നത്, ഞാൻ അച്ഛനെ പറ്റിച്ച്, എത്ര പറ്റിച്ച്, 10 ലക്ഷം രൂപ പറ്റിച്ചു എന്നൊക്കെ. ഒരു ഉളുപ്പിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടല്ലോ എത്ര ആൾക്കാർ ഇരിക്കുന്ന ഒരു വേദിയിൽ നിന്നുകൊണ്ട്. അല്ല, അതിനും വേണം കേട്ടോ ഗട്സ്. ഇതൊക്കെ കണ്ട് കൈയടിക്കാൻ കുറെ ആൾക്കാർ അവിടെ ഉണ്ടല്ലോ എന്നുള്ളതാണ് കോമഡി. ഏത് ഒരുത്തന്നെ അച്ഛനെ പറ്റിച്ച കഥയും പറയുന്നത് കേട്ടിട്ട് കൈയടിക്കാൻ, അല്ല കൈയടിക്കാനൊരു കാരണമുണ്ട്. ഇങ്ങനെ പൊസിഷനാണ്, ഇങ്ങനെ പറഞ്ഞ ആ കാര്യം കറക്റ്റാണ്. ഇങ്ങനെ ഈ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് ഈ പൊസിഷനിൽ വന്ന് നിന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉടായ്പ കഥകൾ പറഞ്ഞിട്ട് ആൾക്കാർ കൈയടിക്കുന്നത്. ആ പറഞ്ഞത് പച്ചയായ പരമാർത്ഥമാണ്. നേരെ മറിച്ചൊരു സാധാരണക്കാരനായിരുന്നു ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ആൾക്കാർ അപ്പം തന്നെ സ്റ്റേജിൽ നിന്ന് കൂക്കി വിട്ടേനെ, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് ഓടിച്ചേനെ. ഇത് ഇയാളായതുകൊണ്ട് ആൾക്കാർ അവിടെ കൈയടിച്ചെന്ന് മാത്രം. പിന്നെ നമ്മളൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ എന്ത് പറഞ്ഞാലും ആൾക്കാർ കൈയടിക്കാനുണ്ടാവും എന്നുള്ളതാണ്, അത് വേറെ കാര്യം. അപ്പൊ Anil Balachandran പറയാതെ പറഞ്ഞു വെക്കണ എന്താണ്, ഞാൻ ഏറ്റവും വലിയ ഫ്രോഡ് കളി കളിച്ചിട്ടാണ് ഈ നിലയിലെത്തിയെന്നുള്ളതാണ്. പുള്ളിക്കാരൻ മാത്രമല്ല, ഇന്ന് വലിയ വലിയ പൊസിഷനിൽ നിൽക്കുന്ന പല ബിസിനസ്സുകാരും അങ്ങനെയൊക്കെ തന്നെയാണ്. പലരും ഒരു പൊസിഷനിൽ എത്തിയിട്ട് ഇത് തുറന്നു പറഞ്ഞാലും പ്രശ്നമില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ അവരത് തുറന്നു പറയും. ചിലർ മിണ്ടില്ല, ചിലരിത് Anil Balachandran എ പോലെ തന്നെ അതൊരു ബിസിനസ് ടൂളാക്കി മാറ്റും. അദ്ദേഹന്റെ എല്ലാം ബിസിനസ് ആണെന്നാണല്ലോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും പുള്ളിക്കാരൻ ഉടായ്പ കഥകൾ തുടരുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ 13 വർഷം സെയിൽസിലായിരുന്നു. കമ്പനിയിലെ ടോപ്പ് പെർഫോമർ ആയിരിക്കും എന്നും ഞാൻ. കേരളത്തിന്റെ 14 ജില്ലയിലുള്ള 25 ഹോട്ടലിന്റെ സീൽ എന്റെ ബാഗിലുണ്ടായിരുന്നു. ഹോട്ടൽ റൂമിൽ ഞാൻ താമസിച്ചെന്ന് പറഞ്ഞ് ബില്ലുണ്ടാക്കാൻ വേണ്ടി സീലുണ്ടാക്കി ബാഗിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ സീലടിച്ചു കൊടുക്കും. അപ്പോ ഒരിടത്ത് ഗൗതമി, ചെന്നൈയിൽ അവൾ എന്റെ ബില്ലെല്ലാം തിരിച്ചയച്ചു. റീസൺ ചോദിച്ചപ്പോ ഇതിന്റെ അകത്ത് അവൾക്ക് ഡൗട്ട് ഉണ്ടെന്ന്. അപ്പം ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോ അവള് പറഞ്ഞത്, സാധാരണ നമ്മൾ ഈ ഹോട്ടൽ ബില്ല് പണ്ട് പ്രിന്റ് അല്ലല്ലോ, ഇങ്ങനെ കീറുമല്ലോ, അപ്പൊ അതിന്റെ മേളിൽ ഇങ്ങനെ കുനു കുനു കുനാന്ന് വരും, അത് ഇതിനില്ലെന്ന്. ഇപ്പൊ എന്താ, ഞാൻ മറ്റേ പേപ്പർ വെച്ച് പ്രിന്റ് എടുത്ത് ആണല്ലോ, ഒപ്പിട്ടൊക്കെയാണല്ലോ സീൽ വെച്ച് കൊടുക്കുന്നത്. അന്ന് മനസ്സിലാക്കി കുനു കുന വേണം. എന്തെടുത്ത് ആക്സോ ബ്ലേഡ് എടുത്ത് വെച്ചിട്ട് മേൾ വശം കീറി കുനു കുന ഉണ്ടാക്കി അവ അയച്ചു കൊടുത്തിട്ട് അവിടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുള്ളവനാ ഞാൻ. ഈ തരികിട നിങ്ങളുടെ കൂടെ ഇരുന്ന് കാണിക്കുന്നവന്മാരെ പിടിക്കാൻ, നിങ്ങളെ പഠിപ്പിക്കാൻ ഇന്ന് മലയാളത്തിൽ ഒരാളെ ഉള്ളത് ഈ കപ്പിത്താന. കാരണം ഞാനേ ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ.
അതെ, ഞാനേ ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ. നമ്മളെ നവ്യനാന്റെ ഡയലോഗ് മാതിരി ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞ മാതിരി. എന്തൊരു നെകളിപ്പോടെയാണ് ഉടായ്പ കഥകളൊക്കെ വിളിച്ച് പറയുന്നത്. ഇങ്ങനെ സാധിക്കുന്ന ഇഷ്ടം അതൊക്കെ നൈസായിട്ട് ബിസിനസ് സ്ട്രാറ്റജിന്റെ ഭാഗമാക്കി ചേർത്ത് നിർത്തിക്കൊണ്ട് സ്വന്തം പാസ്റ്റ് അങ്ങ് വെളുപ്പിച്ചെടുത്തുക അല്ലേ. ഞാൻ കുറെ ഉടായ്പ കാണിച്ചു വന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഉടായ്പ കാണിക്കുന്നവരെ എനിക്ക് കണ്ടെത്താൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് നൈസായിട്ട് പുള്ളിക്കാരൻ കാണിച്ച് ഉടായ്പ അങ്ങ് വെളുപ്പിച്ചെടുത്ത് അല്ലേ. ഇത് ഈ കുട്ടികളൊക്കെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ പാരന്റ്സ് ഉപദേശിക്കാറുണ്ടല്ലോ, നിന്നെക്കാളും വലിയ ഉടായ്പ കാണിച്ചു വന്നവനാണ് ഞാൻ, എൻ്റെ അടുത്ത് നിന്റെ വളർന്നു നടക്കില്ല എന്നുള്ളത്. ഈ പാരന്റ്സ് മക്കളുടെ മുന്നിൽ വെച്ച് പാസ് വെളുപ്പിച്ചെടുക്കാറുണ്ടല്ലോ. അതേപോലെയാണ് എനിക്ക് തോന്നിയത്. സ്വന്തം മോനെ കള്ളൊക്കെ കുടിച്ചു വന്നാണെങ്കിൽ ചില പാരന്റ്സ് ഒക്കെ പറയാറുണ്ട്, നിന്നെക്കാളും വലുത് ഞാൻ അടിച്ചിട്ടുണ്ട, ഞാൻ പണ്ട് കഞ്ചാവായിരുന്നു, MDMA ആയിരുന്നു, ഇതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയെന്നുള്ളത് അല്ലേ. അതേപോലെ ഉണ്ട്. ഇങ്ങനെ പറയുന്ന പാരന്റ്സിനോട് ഒരു കുട്ടികളും തിരിച്ചു ചോദിക്കാറില്ല, അച്ഛൻ ഇത്രയ്ക്കും വലിയ ഊളയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇങ്ങനെ ഒരു തന്തപ്പാടിനാണല്ലോ എനിക്ക് കിട്ടിയതെന്ന് അല്ലേ. അങ്ങനെ പറയില്ല. കാരണം എന്താണ്, ഇയാൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ പൊസിഷൻ, സ്വന്തം അച്ഛനായി പോയി. ആ പൊസിഷൻ ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ തിരിച്ചു പറയില്ല. അതാണ്, ഒരു പൊസിഷൻ എത്തിക്കഴിഞ്ഞാണെങ്കിൽ നമുക്ക് എന്ത് ഊളത്തരും ആരോടും പറയാം, ആളുകൾ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഇയാളുടെ ഈ ക്ലാസ് കേട്ട് എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇയാൾ നെഗറ്റീവ് ആയിട്ടുള്ള ബിസിനസ് മോട്ടിവേഷൻ ആണ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇയാളുടെ ഈ പാസ്റ്റ് കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് പേരെങ്കിലും അതിൽ ഇൻസ്പയർഡ് ആയി പോകുന്നുള്ളതാണ് അല്ലേ. ഇവർ ചിന്തിക്കാൻ എന്തായിരിക്കും, ആ anil balachandran തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തിയിട്ടാണ് ഈ ലെവലിലേക്ക് എത്തിയത്, ഒരു പ്രോഗ്രാമിന് 4 ലക്ഷമൊക്കെ മേടിക്കുന്ന ലെവലിലേക്ക് എത്തിയത്, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കും സക്സസ് ആവാൻ പറ്റുള്ളൂ എന്നുള്ളതില്ലേ. ഇത് കേൾക്കുന്ന പലരും ആ രീതിയിൽ ബിസിനസ് ചെയ്യാനും ബിസിനസ്സിന് ഇംപ്ലിമെന്റ് ചെയ്യാനും ശ്രമിക്കുന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ കുറെ ഉടായ്പ ബിസിനസ്സുകാർ ഉണ്ടാക്കിയെടുക്കൽ ഇയാൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഇയാൾ ക്ലാസ് കേൾക്കാൻ വരുന്നത് വരെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇയാൾ ബിസിനസ് കേട്ടതോടുകൂടി അങ്ങ് ഉടായ്പായി മാറുന്നുള്ളതാണ് അല്ലേ. ജോലി ചെയ്യുന്ന കമ്പനീന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ വരെ വെട്ടിക്കാനുള്ള ഐഡിയാസ് ആണ് ഇയാൾ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം അച്ഛനെ പറ്റിച്ച കഥ ഇത്രയും ഭയങ്കര ഇൻസ്പയറിംഗ് ആയി പറയണമെന്നുണ്ടെങ്കിൽ ആർക്കാണ് പറ്റുക അല്ലേ. സമ്മതിച്ച കേട്ടോ, എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഈ ഇരിക്കുന്ന AVL 1 ലക്ഷം രൂപ 2017 എനിക്ക് തന്നു, അവരുടെ സ്റ്റാഫ് ട്രെയിനിങ്ങും കൺസൾട്ടിങ്ങിനും വേണ്ടി. നിക്കക്കള്ളിയില്ലാത്ത സമയം ഞാൻ ആ പൈസയും മേടിച്ചു. എങ്ങനെയും ഞാനത് പിടിച്ചു പറിക്കുകയായിരുന്നു സത്യം. പക്ഷെ എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയില്ല. 6 മാസം കൊണ്ട് എനിക്കൊന്ന് 10,000 രൂപ വീതം തവണകളായിട്ടാണ് ആ പൈസ ഞാൻ കൊടുത്തു വീട്ടിയത്. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പുള്ളി പറയും.
ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ണാൻ വരുന്ന ആരോടെങ്കിലും പറയും, അതന്നെ ഇത്രയൊക്കെ ഡയലോഗ്. പണ്ടെന്റെ 1 ലക്ഷം പറ്റിച്ചോണ്ട് മുങ്ങിയ, തിരിച്ചു കൊടുത്ത കാര്യം പറയത്തില്ല, മുങ്ങിയതേ പറയും.
തിരിച്ചു കൊടുത്തത് മുങ്ങിയതൊക്കെ അവിടെ കിടക്കട്ടെ. നിങ്ങൾ എത്ര ലക്ഷം രൂപയാണ് ഇയാളടുത്ത് മേടിച്ചത്? 1 ലക്ഷം രൂപ അല്ലേ? ആ 1 ലക്ഷം രൂപ മേടിച്ചിട്ട് പ്രോഗ്രാം നടത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ല അല്ലേ? അപ്പൊ തിരിച്ച് ക്യാഷ് റിട്ടേൺ ചെയ്യണമല്ലോ. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് കൊടുത്ത് കിട്ടിയത്? 10,000 രൂപ വെച്ച് 6 മാസം അല്ലേ? അപ്പൊ 10,000 രൂപ വെച്ച് 6 മാസം കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ എത്ര രൂപയായി? 60,000 രൂപ. ബാക്കി 40,000 രൂപ അവിടെ പോയി. പറ്റിച്ചു അല്ല? അതിനെക്കുറിച്ച് എന്തേ നിങ്ങൾ പറയാത്തത്? വാങ്ങിയതും കൊടുത്തൊക്കെ അവിടെ നിൽക്കട്ടെ, പറ്റിച്ചതിനെ കുറിച്ച് ഇവിടെ ആരൊന്നും പറയില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളെ പൊസിഷനാണ്. ചിലപ്പോൾ ആ കമ്പനീൻ്റെ ഓണർ പിന്നാലെ നടന്ന് നടന്ന് മടുത്തിട്ടായിരിക്കും 40,000 രൂപ വേണ്ടാന്ന് വെച്ചത്, പോട്ടെ എന്നുള്ള ലെവലിൽ. ഞാൻ ആലോചിക്കണതല്ലേ, ഇങ്ങനെയൊക്കെ പറ്റിച്ച ഒരാളെ വീണ്ടും പ്രോഗ്രാമിന് ഇവർ വിളിക്കുന്നുണ്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ. ഒരിക്കലും ചൂടുവെള്ളത്തിൽ വീണാ പഠിക്കുക, വീണ്ടും വീണ്ടും ചൂടുവെള്ളത്തിൽ ചാടി കൊടുക്കണം എന്തിനാന്നുള്ളതാണ്. ആ എന്ത് ചെയ്യാനാണ്? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇയാൾ അച്ഛനെ പറ്റിച്ച കഥേന്റെ ബാക്കി കഥ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
നിങ്ങൾ മുഴുവൻ ഇപ്പൊ കൈയടിച്ചു. ഞാൻ ഒരാളെ പറ്റിച്ച കഥ കേട്ടോണ്ട്. പണ്ടായിരുന്നെങ്കിൽ എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചേനെ. ഇപ്പൊ ഞാൻ ഇതുകൂട്ട് നിന്ന് പറഞ്ഞ ഇപ്പൊ അവിടെ ഇരുന്നോണ്ട് കൊള്ളാം. എന്താ റോഹിത് ചേട്ടനും തോന്നി ഇയാള് കൊള്ളാം, എന്താ പൊസിഷൻ. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, അതാ ഒരു 12 ലക്ഷം രൂപയുടെ ബില്ല് കിട്ടാനുണ്ടല്ലോ, നീ ഒന്ന് നാളെ നമുക്കൊന്ന് ആലപ്പുഴ കളക്ടറേറ്റ് വരെ പോണം, ആ ബില്ലിന്റെ കാര്യം. സംഭവം ബില്ല് ഞാൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല, എന്റെ തലക്കീഴി ഇരിപ്പുണ്ട്. അച്ഛനെ പറ്റിച്ച് 10 ലക്ഷം രൂപ പലിശക്കെടുത്ത് ഞാൻ അച്ഛന് കൊണ്ട് കൊടുത്തു. ആ വർക്കിന്റെ പൈസ കിട്ടിയതാണ്.
ഓഹോ, അച്ഛനെ പൈസ എടുത്ത് പലിശ എടുത്താൽ അച്ഛനെ കൊണ്ടു കൊടുത്തില്ലേ? ഇങ്ങനെ ഒരു മോൻ കേട്ടോ. എന്നിട്ടൊരു ഉളുപ്പിലാണ് സ്റ്റേജിൽ കയറി പറയണ നോക്കി നിങ്ങൾ, വല്ലാത്തൊരു മനുഷ്യൻ കേട്ടോ. ഇതിനൊക്കെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഇയാളുടെ പൊസിഷൻ. ഒരു പൊസിഷനിൽ എത്തിയല്ലോ, ഇനി എന്തുടായ്പ കഥകൾ ഇയാൾക്ക് വിളിച്ചു പറയാം. ഇനി ഇതൊക്കെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇതൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ഇയാൾക്ക് പറയാലോ, മുമ്പ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. അതും പറഞ്ഞുകൊണ്ട് തടി കഴിച്ചലാക്കാലോ. ഇതൊക്കെ ഇയാളുടെ ഒരു തരം ബിസിനസ് സ്ട്രാറ്റജി തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഓർമ്മ വരുന്നത്. ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കന്മാരും, 90% രാഷ്ട്രീയ നേതാക്കന്മാരും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടാണ് ഈ പൊസിഷനിലൊക്കെ വന്നിരിക്കുന്നത് അല്ലേ? ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ ഇവർ പാസ്റ്റൊക്കെ വെളുക്കുന്നുള്ളതാണ്, അനുയായികൾ വെളുപ്പിച്ചെടുക്കുന്നുള്ളതാണ്. പിന്നെ ഇവർക്കെതിരെ എന്ത് കേസ് വന്നാലും പുല്ലാണ്, അനുയായികൾ നോക്കിക്കോളും. അതേമാതിരിയാണ് ഇവിടെ. ഇനി അനിൽ ബാലചന്ദ്രനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഇയാളുടെ ഫോളോവേഴ്സ് ഒളിപ്പിച്ചെടുത്തോളം എന്നുള്ളതാണ്. ഇയാളെ കുറിച്ച് കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് അതിന് താഴെ ഒരുപാട് കമന്റ്സ് ഇയാളെ ഒളിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇയാൾ എത്രത്തോളം ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്, എത്രത്തോളം ആളുകൾ ഇയാൾ ഇൻഫ്ലുവൻസർ ആണെന്നുള്ളത്. ഇനി അവരൊന്നും എത്ര പറഞ്ഞാലും മാറ്റാൻ പറ്റത്തില്ല. അതാണ് എങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് നേതാവായി മാറാം എന്നുള്ളതിന് ബെസ്റ്റ് ഉദാഹരണമാണ് ഇയാൾ. നമ്മുടെ സ്വാമി വിവേകാനന്ദന്റെ ഡയലോഗ് ഉണ്ടല്ലോ, മാർഗമല്ലേ ലക്ഷ്യമാണ് പ്രധാനം എന്നുള്ളത്. ഇയാളുടെ കാര്യത്തിൽ അത് എക്സാക്ട് ആണെന്നുള്ളതാണ്. സക്സസ് ആയാൽ മതി, അതെങ്ങനെ സക്സസ് ആയെന്നുള്ളത് ആൾക്കാർ നോക്കൂല. എത്ര തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടാണ് സക്സസ് ആയതെന്നോ അതല്ലെങ്കിൽ നേർവഴിക്ക് സക്സസ് ആയതെന്നോ ആൾക്കാർ നോക്കൂല. ആൾക്കാർക്ക് സക്സസ് ആയി കണ്ടാൽ മതി. ഇനി സക്സസ് ആയോ പാസ്റ്റ് എത്ര മോശമാണെങ്കിലും ആൾക്കാർ അത് വക വെക്കത്തേ ഇല്ല എന്നുള്ളതാണ്. അതാണ് ആൾ ആരോ പറഞ്ഞത്, നിങ്ങളുടെ സക്സസിനെ നിങ്ങളുടെ എല്ലാ തെറ്റുകളെയും മറച്ചു വെക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത്. അത് കൃത്യമായി anil balachandran വരച്ച് കാണിച്ചു തന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇത്തരം ഫ്രോഡുകളെ ജനം തിരിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം ആളുകളെ ദയവ് ചെയ്ത് പ്രോഗ്രാമിന് വിളിക്കാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകൾ? എത്രയോ നല്ല രീതിയിൽ ബിസിനസ് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന, ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ വിളിക്കൂ.
അതല്ലാതെ ഇമാതിരി ഫ്രോഡുകളൊക്കെ വിളിച്ച് ദയവ് ചെയ്ത് ഒരു ബിസിനസ് തലമുറയെ നശിപ്പിക്കല്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.